യെശയ്യാവ് 35:1. മരുഭൂമിയും വരണ്ട നിലവും ആനന്ദിക്കും, നിർജ്ജന പ്രദേശം ഉല്ലസിച്ച് പനിനീർ പുഷ്പം പോലെ പൂക്കും. ഇങ്ങനെയുള്ള ഒരു ദിനമുണ്ടെന്ന് യെശയ്യാ പ്രവാചകൻ പ്രവചിച്ചിരിക്കുന്നു. മരുഭൂമിയിൽ വരണ്ട നിലത്തിൽ ആനന്ദിക്കാൻ ഒന്നുമില്ലാത്ത അവസ്ഥയാണ്. അവിടെ വെള്ളമില്ല, പച്ചിപ്പില്ല, വൃക്ഷങ്ങളില്ല, പൂക്കളും ഫലങ്ങളുമില്ല. അങ്ങനെയുള്ള സ്ഥലം എന്ത് കാരണത്താൽ ആനന്ദിക്കുവാൻ സാധിക്കും? ദൈവം അതിനെ ആനന്ദിപ്പിക്കുന്ന സമയമുണ്ട് എന്ന് പ്രവാചകൻ പറയുന്നു. ജനവാസമില്ലാത്ത പ്രദേശം ഉല്ലസിച്ച് പനിനീർ പുഷ്പം പൂത്തു നിൽക്കുന്നത് പോലെ ആയിത്തീരുമെന്ന് വചനം പറഞ്ഞാൽ അതങ്ങനെ തന്നെ ആയിത്തീരും. കാരണം വചനം ദൈവമാണ്. ദൈവത്തിൻ്റെ വായിലെ ഓരോ വാക്കിനും ശക്തിയുണ്ട്. നമ്മുടെ ജീവിതത്തിൽ മരുഭൂമിയെപ്പോലെ വരണ്ട അവസ്ഥ ഉണ്ടാകാറുണ്ട്. ആരോടും മനസ്സ് തുറക്കാനില്ലാതെ, ആരും സഹായത്തിനില്ലാതെ ജീവിതം വരണ്ട അവസ്ഥ പല സാഹചര്യങ്ങളിലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. ചിലപ്പോൾ എല്ലാവരും ഉള്ളപ്പോഴും എല്ലാം ഉള്ളപ്പോഴും മാനസിക മണ്ഡലത്തിലും ആത്മീയ മണ്ഡലത്തിലുമൊക്കെ നമുക്ക് ചിലപ്പോഴൊക്കെയെങ്കിലും വരൾച്ചയും ചൂടുമൊക്കെ അനുഭവിക്കാറുണ്ടല്ലോ. നമ്മെ ആനന്ദിപ്പിക്കുവാൻ ദൈവ സാന്നിധ്യത്തിനും ദൈവവചനത്തിനും മാത്രമേ സാധിക്കൂ. ദൈവസാന്നിധ്യം നമ്മെ ഉല്ലാസപൂരിതമാക്കും. നമ്മുടെ ഉള്ളിൽ പൂന്തോട്ടത്തിൽ പൂക്കൾ വിടർന്നു നിൽക്കുന്നത് പോലെ ദൈവം സന്തോഷം തരും. യോഹന്നാൻ 16 യേശു തന്നെ പറയുന്നു, നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും എന്ന്. ഇത് യേശുവിൻ്റെ മരണപുനരുത്ഥാനങ്ങളെക്കുറിച്ചാണ് പറയുന്നതെങ്കിലും ഈ ഭാഗം മാത്രമായി അടർത്തിയെടുത്താൽ നമ്മുടെ ദുഃഖം സന്തോഷമായി തീരുന്ന നാളുകൾ ദൈവം നമുക്കായി ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ ജീവിതയാത്രയിൽ ദുഃഖത്തിൽ മാത്രമൊരു ജന്മം ദൈവം അങ്ങനെ ചെയ്യില്ല. നാം ഏതൊക്കെ വിഷയത്തിൽ ദുഃഖിക്കുന്നുവോ അതെല്ലാം സന്തോഷത്തിൻ്റെ സാക്ഷ്യങ്ങളായി ദൈവം തീർക്കും. നിന്റെ ദുഃഖകാലം തീർന്നു പോകുമെന്ന് യെശയ്യാ പ്രവാചകൻ 60:20 പറയുന്നു. സന്തോഷത്തിൻ്റെ ഉല്ലാസ വസ്ത്രം നമ്മെ ധരിപ്പിച്ച് നമ്മുടെ ഭവനത്തിൽ ഉല്ലാസത്തിൻ്റെയും ജയത്തിൻ്റെയും ഘോഷം കൊണ്ട് നിറച്ച് നമ്മിൽ ദൈവപ്രവൃത്തിയും ദൈവശക്തിയും വെളിപ്പെടുത്തും. അതിനായി നമുക്ക് പ്രാർത്ഥനയോടെ ആയിരിക്കാം, പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവിക പ്രവർത്തികൾ അങ്ങ് വെളിപ്പെടുത്തുന്നതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.